ശാരീരിക പരിമിതികൾ സ്വപ്നങ്ങൾക്ക് ഒരു തടസ്സമല്ല എന്ന് തെളിയിച്ച നടനാണ് bibin george. സൂപ്പർഹിറ്റ് ചിത്രങ്ങളിലൂടെ മലയാളികൾക്കേറെ സുപരിചിതനായി മാറിയ നടനും തിരക്കഥാകൃത്തുമായ bibin ജോർജിന് വാഹനാപകടം സംഭവിച്ചെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പാലക്കാട് വെച്ച് സിനിമാ ഷൂട്ടിങ്ങിനിടെ സംഭവിച്ച ഒരപകടത്തിലാണ് നടന് പരിക്കേറ്റത്. ഗുമസ്തൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിലായിരുന്നു ഏതാനും ദിവസങ്ങളായി നടൻ ഉണ്ടായിരുന്നത്. ചിത്രത്തിലെ സ്റ്റണ്ട് സീനുകൾ ഷൂട്ടിംഗ് ചെയ്യുന്നതിനിടെയാണ് നടനും സഹതാരവും ഒരുമിച്ചുള്ള സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെ ബൈക്ക് അപ്രതീക്ഷിതമായി മറിയുകയും നടന് പരിക്കേൽക്കുകയും ചെയ്തത്. ഷൂട്ടിംഗ് സ്ഥലത്തെ ഒന്നായി ഞെട്ടിച്ച സംഭവമായിരുന്നു ഇത്. എങ്കിലും നടന്റെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അദ്ദേഹത്തിന്റെ പരിക്ക് സാരമുള്ളതല്ല എന്നാണ് റിപ്പോർട്ട്. അതേസമയം ബൈക്ക് ഓടിച്ചിരുന്ന സഹതാരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഗുമസ്തൻ എന്ന സിനിമയുടെ ചിത്രീകരണം വലിയ ആവേശത്തോടെ മുന്നേറുകയായിരുന്നു. രാത്രി വൈകും മുന്നേ ഷൂട്ടിംഗ് തീർക്കാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് വാഹനാപകടം സംഭവിച്ച് താരത്തിന് പരിക്കേറ്റത്. സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് ബൈക്ക് മറിയുകയായിരുന്നു എന്നാണ് വിവരം. മുസാഫിർ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അമൽ കെ ജോബി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗുമസ്തൻ. bibin ജോർജിനെ കൂടാതെ ദിലീഷ് പോത്തൻ, ജെയ്സ് ജോസ്, സ്മിനു സിജോ, Roni David Raj, Azeez Nedumangad, Alexander Prashanth, Maqbool Salman, Kailash, I M Vijayan, Bindu Sanjeev, Neema Mathew എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പാലക്കാടും പരിസര പ്രദേശങ്ങളിലുമായാണ് സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ച് എത്താറുണ്ട്. മിമിക്രി ആർട്ടിസ്റ്റ്, ടെലിവിഷൻ കോമഡി തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ കരിയർ ആരംഭിച്ച bibin കോമഡി കസിൻസ്, രസികരാജ, ബഡായി ബംഗ്ലാവ് തുടങ്ങിയ പരിപാടികളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. ടെലിവിഷൻ പരിപാടിയായ ബഡായി ബംഗ്ലാവിൽ കോമഡി സ്കിറ്റുകൾ എഴുതുകയും ചെയ്തിട്ടുണ്ട്. നാദിർഷയുടെ ആദ്യ സംവിധാന സംരംഭമായ അമർ അക്ബർ അന്തോണി എന്ന ചിത്രത്തിന്റെ തിരക്കഥ വിഷ്ണു ഉണ്ണികൃഷ്ണനോടൊപ്പം തയ്യാറാക്കിയിരുന്നു. ശാരീരിക പരിമിതികൾ സ്വപ്നങ്ങൾക്ക് ഒരു തടസ്സമല്ല എന്ന് തെളിയിച്ചവരാണ് വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും. സിനിമയിൽ അഭിനയിക്കുന്നത് സ്വപ്നം കണ്ട് തിരക്കഥ എഴുതി തുടങ്ങിയ ഇരുവരും ഒരുപാട് തിരസ്കാരങ്ങൾക്ക് ശേഷം ആ സ്വപ്നം നേടിയെടുക്കുകയായിരുന്നു. കട്ടപ്പനയിലെ ഋത്തിക് റോഷനിലൂടെ വിഷ്ണു ആദ്യം നായകനായി. ഒരു പഴയ ബോംബ് കഥയിലൂടെ ബിബിനും തൊട്ടുപിന്നാലെ നായകവേഷത്തിലേക്ക് എത്തി. ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കുവാനും പെങ്ങന്മാരെ കെട്ടിക്കാനുമുള്ള കഷ്ടപ്പാടിനിടെയാണ് bibin george സിനിമയിലേക്ക് എത്തിയത്. കൊച്ചി സ്വദേശിയാണ് bibin. മരിച്ചുപോയ അപ്പച്ചൻ വിൻസെന്റ് കൽപ്പണിക്കാരനായിരുന്നു. അമ്മ ലിസി വീട്ടമ്മയും. വിവാഹം കഴിപ്പിച്ച രണ്ട് സഹോദരിമാരും നടനുണ്ട്. ഭാര്യ ഫിലോമിന രേഷ്മ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.